രണ്ടായിരത്തിൽ പരം വർഷങ്ങൾക്ക് മുൻപ് മണ്ണ് കൊണ്ടുള്ളവന്റെ പ്രതിമയെ സ്വർഗീയന്റെ പ്രതിമയായി തീർക്കേണ്ടതിന് വേണ്ടി സ്വർഗത്തിലെ ദൈവം മണ്ണിലേക്ക് ഇറങ്ങി വന്നു. കാൽവറിയിലെ ക്രൂശിൽ സകല മാനവജാതിയുടെയും പാപത്തിന്റെ ചുമടേറ്റെടുത്തുകൊണ്ട് പാപത്തിന്റെ വേതനം മരണമാണെന്നുള്ള അലംഘനീയമായ ദൈവിക നീതിയെ നിർവഹിച്ചുകൊണ്ട് ആകാശഭൂമികളുടെ മധ്യത്തിൽ കാൽവറിയിലെ കൊലമരത്തിൽ മാനവജാതിയുടെ എല്ലാ ഞങ്ങളെ ശ്രദ്ധിക്കുന്ന പ്രിയപ്പെട്ട ബഹുമാന്യ പിതാവേ, മാതാവേ, സഹോദര സഹോദരി, താങ്കളുടെ പാപത്തിന്റെ ചുമട് മുഴുവൻ ഏറ്റെടുത്തുകൊണ്ട് കാൽവറിയിലെ ക്രൂശിൽ യേശു ക്രിസ്തു നിങ്ങളുടെ പാപത്തിന്റെ കടം അവസാനത്തേത് വരെ കൊടുത്തു തീർത്തു. നിവൃത്തിയായി എന്ന ശബ്ദം കാൽവറിയിലെ ക്രൂശിൽ നിന്നുണ്ടായി. കടം അവസാനത്തേത് വരെ കൊടുത്തു തീർത്തു. ആകാശഭൂമികളുടെ നടുവിൽ മനുഷ്യന്റെ മുഴുവൻ പാപവും ഏറ്റെടുത്തുകൊണ്ട് യേശു ക്രിസ്തു മരിച്ചവനെങ്കിലും മൂന്നാം ദിവസം അരിമത്യക്കാരനായ യോസേഫിന്റെ കല്ലറയെ തുറന്നുകൊണ്ട് യേശു ക്രിസ്തു ഉയർത്തെഴുന്നേറ്റു. യേശു ക്രിസ്തു ഇന്ന് ജീവിക്കുന്ന ദൈവമാണ്. യേശു ക്രിസ്തു നിങ്ങളെ രക്ഷിക്കുന്ന ദൈവമാണ്. യേശു ക്രിസ്തുവിന് നിങ്ങൾക്ക് നിത്യസ്വർഗം നൽകാൻ കഴിയും. യേശു ക്രിസ്തുവിന് നിങ്ങൾക്ക് നിത്യജീവൻ നൽകാൻ കഴിയും. യേശു ക്രിസ്തുവിന് നിങ്ങളെ തന്റെ സ്വർഗീയ ശരീരത്തോട് അനുരൂപമായി രൂപാന്തരപ്പെടുത്താനായിട്ട് കഴിയും. ഒറ്റ കാര്യം ചെയ്താൽ മതി. മതം മാറണ്ട, സഭ മാറണ്ട, പേര് മാറണ്ട, ബാഹ്യമായ യാതൊരു മാറ്റം കൊണ്ട് നിങ്ങൾക്കൊരു പ്രയോജനവും ഉണ്ടാകുകയില്ല. ആന്തരികമായ ഒരു മാറ്റം. കാൽവറിയിലെ ക്രൂശിലേക്ക് നോക്കി നിങ്ങളുടെ പാപങ്ങളെ ഓർത്തനുതപിച്ച്, അയ്യോ ഞാനൊരു മഹാപാപിയാണ്, ഞാൻ ഇങ്ങനെ ജീവിച്ചാൽ ഒരു നിത്യമായ നരകത്തിലേക്ക്, പുഴുവരിക്കുന്ന തീ കൊണ്ടുപ്പിടുന്ന അഗ്നിത്തടാകത്തിലേക്ക് ഞാൻ മാറ്റപ്പെട്ടു പോകുമല്ലോ. എന്റെ പാപത്തിന്റെ പരിഹാരത്തിന് വേണ്ടി കർത്താവേ, അങ്ങ് ക്രൂശിൽ മരിച്ചു, അങ്ങേ എന്റെ രക്ഷകനും എന്റെ കർത്താവുമായി ഞാൻ സ്വീകരിക്കുന്നു എന്ന് നിങ്ങൾ ആത്മാർത്ഥമായി ഒന്ന് പ്രാർത്ഥിച്ചാൽ നിങ്ങൾക്ക് ആ പ്രത്യാശ സ്വന്തമാക്കാം. ഒരു ദൈവ പൈതലായി മാറാൻ കഴിയും. എന്റെ പ്രിയപ്പെട്ടവരെ, മരണം നിശ്ചയമാണ്, സമയം നിശ്ചയമല്ല. നമ്മളെല്ലാവരും മരണത്തിന്റെ ക്യൂവിൽ ഇങ്ങനെ കാത്തു നിൽക്കുകയാണ്. മരണം ഒരു വിളിപ്പാടകലെ ക്ഷണിക്കാത്ത അതിഥിയായി കാത്തു നിൽപ്പുണ്ട്. മരണം വന്ന് നിങ്ങളെ പിടിക്കുന്നതിന് മുമ്പേ, നിങ്ങളുടെ വീടുകളിൽ വിലാപഗാനം ഉയരുന്നതിന് മുമ്പേ, നിങ്ങളുടെ കണ്ണുകൾ ഈ ഭൂമിയിൽ എന്നേക്കുമായി അടയപ്പെടുന്നതിന് മുമ്പേ, നിങ്ങളുടെ കാലുകൾ എന്നേക്കുമായി നിശ്ചലമാക്കപ്പെടുന്നതിന് മുമ്പേ, ഇതുപോലെ ഒരു പെട്ടിയിൽ നിങ്ങൾ കിടത്തപ്പെടുന്നതിന് മുൻപേ, ആറടി മണ്ണിലേക്ക് നിങ്ങളുടെ ഭൗതിക ശരീരം ഇറക്കി വെക്കും മുമ്പേ, കണ്ണുകൾ തുറന്നിരിക്കുന്ന ഈ ദിവസത്ത്, കാലുകൾ ചലിക്കുന്ന ഈ ദിവസത്തിൽ, സംസാരിക്കാൻ കഴിയുന്ന ഈ ദിവസത്തിൽ നിങ്ങൾക്ക് വേണ്ടി ജീവനെ വെച്ചു കൊടുത്ത യേശു ക്രിസ്തുവിനെ ഹൃദയത്തിൽ രക്ഷകനും കർത്താവുമായി സ്വീകരിച്ച് ധന്യമായൊരു ക്രിസ്തീയ ജീവിതത്തിന്, സ്വർഗീയ പ്രത്യാശയ്ക്ക് അവകാശികളായി തീരുവാൻ ഇവിടെ കടന്നു വന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും ഇടയാകട്ടെ.